അസ്സലാമു അലൈക്കും. മാന്യ സഹോദരന്മാരെ, ഇന്നത്തെ വിഷയം നമ്മുടെ സമസ്ത പണ്ഡിതൻ ഇ കെ സമസ്ത പണ്ഡിതൻ അബ്ദുസ്സമദ് പൂക്കോട്ട്, അദ്ദേഹത്തിൻ്റെ സംസാരവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഞാൻ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. അദ്ദേഹം ബൗദ്ധികാരാധനയ്ക്ക് വേണ്ടിയിട്ട് സൂറത്ത് മാഹിദ മുപ്പത്തഞ്ചാം നമ്പർ ആയത്ത് ഓതുന്നുണ്ട്. അതൊന്ന് നിങ്ങൾ കേട്ടുകൊള്ളുക.
പിന്നെ ഏറ്റവും കൂടുതൽ തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്ന ഒരു വിഷയമാണ്, എല്ലാ ആളുകളുടെ മനസ്സിലും പെട്ടെന്ന് ഓടിയെത്തുന്ന ഒരു കാര്യമാണ്, അള്ളാഹുവിനോട് നേരിട്ടങ്ങ് ചോദിച്ചാ പോരെ, എന്തിനാ പിന്നെ അതിന്റെ ഇടക്കൊരാളെ നിർത്തുന്നത്? നേരിട്ട് പടച്ചറപ്പിനോട് ചോദിക്കാൻ, അള്ളാഹുവിനോട് ചോദിക്കാൻ നമുക്ക് അവസരമുള്ളപ്പോ പിന്നെ ഗൗസുൽ ആലം അല്ലെങ്കിൽ മമ്പുറത്തെ തങ്ങള് ഇങ്ങനെയുള്ള മഹാന്മാരെ വലുതാക്കി വെച്ച് അവരെയും കൂടി കൂട്ടേണ്ട കാര്യം എന്താണ്? അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ കൃത്യമായി പറഞ്ഞതാണ്, യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വബ്തഗൂ ഇലൈഹിൽ വസീല. ജനങ്ങളെ, നിങ്ങൾ അള്ളാഹുവിന്റെ തഖ്വ ചെയ്ത് ജീവിക്കുകയും അള്ളാഹുവിലേക്ക് വസീല തേടുകയും വേണം. നമ്മൾ വസീല.
സഹോദരന്മാരെ, നിങ്ങൾ കേട്ടുവല്ലോ അദ്ദേഹത്തിൻ്റെ സംസാരം. എന്താണ് ഈ പുരോഹിതന്മാർക്കൊക്കെ സംഭവിച്ചിരിക്കുന്നത്? ഇവർക്കൊന്നും പടച്ചവനുള്ള വിശ്വാസമോ അല്ലെങ്കിൽ പരലോകത്തിലെ വിശ്വാസമോ നശിച്ചു പോയോ? പിന്നെ എന്തിനാണ് ഇങ്ങനത്തൊക്കെ ദുർവ്യാഖ്യാനങ്ങൾ സംസാരിക്കുന്നത്? ഇദ്ദേഹം മായാവിക്കഥകൾ ധാരാളം കണക്കിന് പറയാറുമുണ്ട്. മായാവിക്കഥകൾ ഏതുപോലെ നമ്മുടെ കാന്തരം ഗ്രൂപ്പിൻ്റെ അതേ രൂപത്തിലുള്ള ഏകദേശം അതേ രൂപത്തിലുള്ള മായാവിക്കഥകൾ പറയാറുണ്ട്. ഇപ്പോൾ അദ്ദേഹം എന്താണ് ഈ ആയത്തോതിയിട്ട് പറഞ്ഞിരിക്കുന്നത്? നിങ്ങൾ കേട്ടു. യഥാർത്ഥത്തിൽ ആ ഖുർആൻ ആയത്തിൻ്റെ എന്താണ് ഇതിൻ്റെ അർത്ഥം, എന്താണ് തഫ്സീർ, എന്താണ്? യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വബ്തഹു ഇലൈഹി വസീല. നിങ്ങൾ അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള വഴികൾ നിങ്ങൾ തിരഞ്ഞു പിടിക്കുക. അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള വഴി എന്തെന്ന് ഏത് സാധാരണക്കാരൻ ആളുകൾക്കും ഏത് സാമാന്യ ബുദ്ധിയുള്ള ആളുകൾക്കും അത് നമുക്ക് മനസ്സിലായിക്കൂടെ? അത് നമുക്ക് മനസ്സിലായിക്കൂടെ? എന്താണ് പറഞ്ഞിരിക്കുന്നത്? നിങ്ങൾ അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള വഴികൾ തിരഞ്ഞു, അത് അമലൻ സ്വാലിഹാൻ. നിങ്ങൾ അള്ളാഹുവിൻ്റെ വിധിവിലക്കളനുസരിച്ച് ജീവിച്ച് മുന്നോട്ട് പോയാലാണ് നമുക്ക് അള്ളാഹുവിൽ കീഴിൽ അടുക്കാനുള്ള വഴികൾ. ഇത് എത്രമാത്രം വ്യക്തമായ, നിങ്ങൾ തഫ്സീർ എടുത്ത് നോക്കിയാലും ഇദ്ദേഹം പറയുന്ന ബൗദ്ധികാരാധനയ്ക്ക് വേണ്ടിയുള്ള തഫ്സീർ ഏത് മുസ മുഫസ്സിരീങ്ങളും ഇതിനെ ഈ രൂപത്തിൽ വ്യാഖ്യാനിച്ചിട്ടില്ല. അത് നിങ്ങളൊന്ന് മനസ്സിലാക്കണം. ഇദ്ദേഹത്തിൻ്റെ ഇദ്ദേഹം മുമ്പും ഏകദേശം പത്തര വർഷങ്ങൾക്ക് മുമ്പ് പടന്നയിൽ വന്നിട്ട് ഇതേ ആയത്ത് ഓതിക്കൊണ്ട് എന്താണ് അദ്ദേഹം സംസാരിച്ചത്? അതായത് ഇന്ന് മഖാമിൽ നടക്കുന്ന ഉറൂസുകളും ഉത്സവങ്ങൾക്കും വേണ്ടിയിട്ട് അദ്ദേഹം ഈ ആയത്തെടുത്തിട്ട് തെളിവുദ്ധരിച്ചു. അദ്ദേഹം ആ സംസാരിച്ച ആ വിശദീകരണം ഞാൻ ഞാൻ ആ സന്ദർഭം ഇരുപത്താറ് പേജ് ഒരു ലഘുലേഖനം ഇറക്കി, അതിൽ ഞാൻ ഉൾക്കൊള്ളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ഇത് സമസ്തൻ്റെ ആളാണ്. സമസ്ത എന്ന് പറഞ്ഞാൽ ഏത് ഇ കെ സമസ്തയാണ്. അപ്പം നമ്മൾ അമ്പ അമ്പലക്കടവ് ഹമീദ് ഫൈസി ചിലപ്പോൾ കാന്തപുരം ഗ്രൂപ്പിനൊക്കെ വിമർശിക്കുന്നത് കാണാം. കാരണം ഇപ്പം മായാവി കഥകൾ ധാരാളക്കണക്കിന് വരുന്നുണ്ടല്ലോ അതിൻ്റെ പേരിൽ. കാരണം ലോകം നിയന്ത്രിക്കുന്നത് അള്ളയല്ല, അർവാഹികളാണ്. അത് അതിൽപ്പെട്ടാണ്, അത് സി എം മടവൂരാണ് ഏ എന്നൊക്കെ അതിൽ വ്യാഖ്യാനിക്കുന്നുണ്ടല്ലോ. അതിൻ്റെ പേരിൽ നമ്മുടെ അമ്പലക്കടവ് ഹമീദ് ഫൈസി അതിനെക്കുറിച്ച് കുറച്ച് അതായത് പറയുന്നത് അത് ന്യായീകരിക്കുന്നത് ശരിയല്ല, ആ മായാവികൾ അങ്ങനെ പറയാൻ പാടില്ല എന്നൊക്കെയാണ് സംസാരിക്കാറുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ ഇവർ കുറഞ്ഞവരല്ല, ഈ ഇ കെ സമസ്തക്കാരും കുറഞ്ഞവരല്ല, ഇവരും ഷിയായിസം തന്നെയാണ്, ഈ ബഹുദൈവാരാധന തന്നെയാണ് പ്രചരിപ്പിക്കുന്നത്. മനസ്സിലാ? അതായത് ഇവർ ഷിയായിസമാണ്. നമ്മുടെ സി എം സ എന്ന് പറയുന്ന ഒരു മനുഷ്യനുണ്ട്, പക്ക ഷിയാണ് അദ്ദേഹം. അദ്ദേഹം മറ്റ് മറുനാടിലേക്കും ഷിയാക്കളെ പരിപാടിക്ക് പങ്കെടുക്കുന്നുണ്ടല്ലോ. അവർ ശിവാവിശ്വാസം തന്നെയല്ലേ, പിന്നെ അതിൻ്റെ പേരിൽ അതിനൊക്കെ കാരണം ശബ്ദിക്കുന്നുണ്ടോ ഇവിടെ? ഇല്ല. എന്തുകൊണ്ട്? അപ്പം ഇവർ ഷിയായിസമാണ് ഇവർക്ക് വിഷയം. അപ്പം ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ഇവർ ഈ ഷിയായിസം പ്രചരിപ്പിക്കുന്നതിലൊന്നും കുറവല്ല. മാത്രമല്ല ഇപ്പം ഈ പിന്നെ കാന്തള ഗ്രൂപ്പും അനുയായികളും ഈ മായാവിക്കഥകൾ പറയുന്നത് മുമ്പ് ഇവരൊക്കെ ഈ സമസ്തക്കാരൊക്കെ എന്താണ് ആരെയാണ് ഖുതുബുൽ ഹാലം എന്നൊക്കെ പറഞ്ഞിരിക്കുന്നത്? അതാണ് ആരാണ് ലോകം നിയന്ത്രിക്കുന്നത് പറഞ്ഞത്? മൊയ്തീശങ്ങളെ പറ്റിയാണ്. നിങ്ങൾ മൊയ്തീമാരെടുത്ത് പരിശോധിച്ച് നോക്ക്. അവർ ഇവരെ ആക്ഷേപിക്കാൻ യാതൊരു വകുപ്പ് ഇവർക്കില്ല കാന്തപുരത്തിന്. ഇവർ രണ്ടും സംഭവം ഒന്നാണ് ആശയത്തിന്, ഒരു വ്യത്യാസമില്ലാത്തവരാണ്. കാരണം ഇവർ മൊയ്തീൻ റഹ്മത്തുള്ളാഹി അലിയെ പറ്റിയിട്ട് എന്താണ് ലോകം നിയന്ത്രിക്കുന്നത് മർവ ഖുതുബുൽ ഹാലം എന്നും ഒക്കെ വിശദീകരിച്ച്, അതാ നിങ്ങൾ മൊയ്തീമാല എടുത്തിട്ട് ഏകദേശം അൻപത്തിമൂന്നോളം വരികൾ നിങ്ങൾ പരിശോധിച്ച് നോക്കുക, എന്തൊക്കെയാണ് അതിൽ എഴുതി വിട്ടിരിക്കുന്നത്. പിന്നെ എന്താണ് ഇവരെ അഭിമാനിക്കുന്ന എന്താണ് ഈ ഈ അമ്പലക്കടിവ് ഹമീദ് പൈസക്ക് മുനാഫിക്കത്തോടെ സംസാരിക്കുന്നത്? ഏ ഇതൊക്കെ മായാവിക്കതകൾ വിശ്വസിച്ചിട്ട് സമ നമ്മുടേതായിരിക്കുന്ന പണ്ഡിതന്മാരൊക്കെ ആളുകൾ ആക്ഷേപിക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ നിങ്ങൾക്കൊന്നും യാതൊരു വകുപ്പുമില്ല. ഇതാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ഈ രണ്ട് പുരോ ഈ പുരോഹിതന്മാരുടെ, അതായത് ഷിയായിസം രണ്ടും പ്രചരിപ്പിക്കുന്ന ഇനി കാന്തപുരം വിഭാഗമാട്ടെ, ഇനി നമ്മുടെ ഈ സമസ്ത ഈ ഈ ഇ കെ സമസ്ത ആട്ടെ, ഈ രണ്ടുപേരും ഷിയായിസമാണ് പ്രചരിപ്പിക്കുന്നത്, ബഹുദൈവാരാധനയാണ് പ്രചരിപ്പിക്കുന്നത്. ആയതുകൊണ്ട് ഇവരെ ഷെറിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് എല്ലാ ലോകത്തിലെ മുഴുവൻ വിശ്വാസികളും ഇവരെ ഷെറിൽ രക്ഷപ്പെടാൻ പ്രാർത്ഥിക്കണമെന്ന് വസീയത്ത് ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും.